നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 31 തിങ്കളാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഇനി ഓസ്ട്രേലിയയിലേക്ക് നഴ്സസിനെത്താൻ ഒരു ഈസി വേ. അതെ, ഫൈനലി ആഫ്റ്റർ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. 2017 ശേഷം UK, Ireland, Canada, USA, Spain, Singapore എന്നീ രാജ്യങ്ങളിൽ 1800 hours plus work ചെയ്ത് ജനറൽ ആൻഡ് BSc നഴ്സുമാർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാം. സോ ഇനി വെയിറ്റ് ചെയ്യേണ്ട, കോൺടാക്ട് ചെയ്യുക.
ഭൂകമ്പത്തിൽ തകർന്ന മ്യാൻമാറിനെ കൈത്താങ്ങായി യുകെ. $10 മില്യൺ ധനസഹായമാണ് സർക്കാർ ദുരന്തബാധിത മേഖലയിലേക്ക് നൽകിയിരിക്കുന്നത്. 1600-ലധികം പേരുടെ മരണത്തിന് കാരണമായ ഭൂകമ്പത്തിൽ 4000-ത്തോളം പേർ പരിക്കുകളോടെ ചികിത്സയിലാണ്. വിവിധ പ്രദേശങ്ങളിൽ കെട്ടിടങ്ങളിലും മറ്റുമായി കുടുങ്ങിക്കിടക്കുന്നവർക്കായി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. യുകെയും യുഎസും തമ്മിലുള്ള സാമ്പത്തിക കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ വേഗത്തിൽ തുടരുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും ഡൊണാൾഡ് ട്രംപും സമ്മതിച്ചതായി ഡൌണിംഗ് സ്ട്രീറ്റ് അറിയിച്ചു. ആവശ്യമെങ്കിൽ US വ്യാപാര നികുതികൾക്കെതിരെ തിരിച്ചടിക്കുവാൻ സർക്കാർ തയ്യാറാണെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് ഇരുവരും തമ്മിലുള്ള ഫോൺ കോൾ. കാർ ഇറക്കുമതിക്ക് ട്രംപിന്റെ 25% ലെവി ബുധനാഴ്ച വരുമെന്ന് പ്രതീക്ഷിക്കുന്നതിന് മുന്നോടിയായി അവസാന നിമിഷം ഇളവ് നേടാൻ രാജ്യം ശ്രമിക്കുന്നുണ്ട്. അധിക നികുതിയിൽ നിന്നും ഒഴിവാക്കിയില്ലെങ്കിൽ യുഎസിന് മേൽ പരസ്പര താരിഫ് ഏർപ്പെടുത്തുവാനുള്ള അവകാശം യുകെയിൽ നിക്ഷിപ്തമാണെന്ന് സ്റ്റാർമർ അറിയിച്ചിട്ടുണ്ട്. അനധികൃത കുടിയേറ്റം തടയുന്നതിനുള്ള ആദ്യത്തെ പ്രധാന അന്താരാഷ്ട്ര ഉച്ചകോടിക്ക് യുകെ ആതിഥേയത്വം വഹിക്കുന്നു. മനുഷ്യക്കടത്ത് സംഘങ്ങൾക്കെതിരെ ആഗോള പോരാട്ടം ആരംഭിക്കാൻ യുകെ 40-ലധികം രാജ്യങ്ങളെയും സംഘടനകളെയും ഉച്ചകോടിയുടെ ഭാഗമാക്കും. പ്രധാനമന്ത്രിയും ആഭ്യന്തര സെക്രട്ടറിയും ഇന്ന് നടക്കുന്ന സുപ്രധാന ഉച്ചകോടിക്ക് നേതൃത്വം വഹിക്കും. സംഘടിത കുടിയേറ്റ കുറ്റകൃത്യങ്ങൾക്കെതിരായ കർശനമായ അന്താരാഷ്ട്ര പോരാട്ടത്തിനാണ് രാജ്യം ശ്രമിക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. ഫെബ്രുവരിയിൽ യുകെയിലെ തൊഴിലൊഴിവുകൾ 3 വർഷത്തിനിടയിൽ ഏറ്റവും വേഗതയേറിയ പ്രതിമാസ വളർച്ച കൈവരിച്ചതായി കണക്കുകൾ. ജനുവരി മുതൽ 3.7% വർധനവ് ബിരുദ ഹെൽത്ത് കെയർ നഴ്സിംഗ് വിഭാഗങ്ങളിൽ ഉണ്ടായിരുന്നതായി പ്രതീക്ഷിച്ചതിലും കുറഞ്ഞ സാമ്പത്തിക വളർച്ചയും തുടർച്ചയായ പണപ്പെരുപ്പ സമ്മർദ്ദവും കണക്കിലെടുക്കുമ്പോൾ ഫെബ്രുവരിയിലെ പ്രതിമാസ വർധനവ് ആശ്ചര്യകരമാണെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അതേസമയം മാർച്ചിൽ ഈ വളർച്ച നിലനിൽക്കുമോ എന്നത് ആശങ്കയായി സൂചിപ്പിക്കുന്നുണ്ട്. യുകെയിൽ കണ്ടെത്തിയ ആദ്യകാലങ്ങളിലെ റോമൻ നാണയം 5000-ത്തോളം പൗണ്ടിന് വിറ്റു. വെസ്റ്റ് മിഡ്ലാൻഡ്സിലെ കിങ്സ് വിൻഫോർഡിൽ നിന്നുള്ള 26 വയസ്സുള്ള മെറ്റൽ ഡിറ്റക്ടർ റോൺ വാൾട്ടേഴ്സിന് കഴിഞ്ഞ വർഷം ഡഡ്ലിക്ക് സമീപമുള്ള വോൾഹീത്തിൽ നിന്നാണ് നാണയം കണ്ടെത്തിയത്. സ്കോട്ട്ലൻഡിൽ നിന്നുള്ള മാർക്ക് ഹന്നാമാണ് നാണയം 4700 പൗണ്ടിന് വാങ്ങിയത്. 1900 വർഷത്തിലേറെയായി മണ്ണിനടിയിലുണ്ടായ നാണയം തന്റെ ശേഖരത്തിൽ ചേർക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ഹന്നം പറഞ്ഞു.
വെയിൽസിൽ ലണ്ടൻ മാതൃകയിൽ ബസ് സേവനങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള പദ്ധതികൾക്ക് അധിക പണം നൽകിയാൽ മാത്രമേ പ്രവർത്തിക്കൂ എന്ന സർക്കാരിന്റെ മുന്നറിയിപ്പ്. ബസ്സുകൾ പൊതുജന നിയന്ത്രണത്തിലേക്ക് തിരിച്ചെത്തിക്കുന്നതിനുള്ള ഒരു നിയമം ഇന്ന് സർക്കാർ പ്രസിദ്ധീകരിക്കും. ഇത് ഗതാഗത ഉദ്യോഗസ്ഥർക്ക് ഏത് ബസ് സേവനങ്ങൾ നൽകണമെന്നത് തീരുമാനിക്കുവാനുള്ള അധികാരം നൽകും. വർഷങ്ങളോളം വെട്ടിക്കുറയ്ക്കലുകളും യാത്രക്കാരുടെ എണ്ണം കുറയുകയും ചെയ്തതിനെ തുടർന്ന് ബസ് കമ്പനികൾ സ്വന്തം റൂട്ടുകൾ പ്രവർത്തിപ്പിക്കുന്നതിന് പകരം കരാറുകൾക്കായി ലേലം വിളിക്കണമെന്ന് വെലിഷ് ലേബർ ആവശ്യപ്പെട്ടു. ഈ നിർദ്ദേശങ്ങൾ ആദ്യമായി 6 വർഷങ്ങൾക്ക് മുൻപാണ് പ്രസിദ്ധീകരിച്ചിരുന്നതെങ്കിലും നടപ്പിലാക്കാൻ ഇനി 5 വർഷം കൂടി വേണ്ടിവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൗണ്ടി ആന്റിമിലെ ലാംബർഗിൽ 2 വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 3 പേർക്ക് പരിക്ക്. ഞായറാഴ്ച വൈകിട്ട് വില്ലസ്റ്റിയിൽ ലാംബർഗ് റോഡ് ഏരിയയിലാണ് അപകടമുണ്ടായത്. പോലീസും പാരാമെഡിക്കൽസും എത്തി പരിശോധനയും പ്രാഥമിക ചികിത്സയും ലഭ്യമാക്കിയ ശേഷം 3 പേരെയും റോയൽ വിക്ടോറിയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവം നടന്ന മണിക്കൂറുകൾക്ക് ശേഷം പോലീസ് ലാംബർഗ് റോഡിന്റെ ഇരുവശവും അടച്ചിട്ടിരുന്നു. UUKMA nurses forum north west റീജിയനും Liverpool Malayali cultural അസോസിയേഷനും സംയുക്തമായി ഇന്റർനാഷണൽ നഴ്സസ് ഡേ സംഘടിപ്പിക്കുന്നു. മെയ് 10-ന് Our Lady Assumption Parish Centre ഹാളിൽ രാവിലെ മുതൽ വൈകിട്ട് വരെയാണ് നഴ്സസ് ഡേ ആഘോഷങ്ങൾ നടക്കുക. നഴ്സുമാരുടെ ശാരീരികവും മാനസികവുമായ ക്ഷേമം എന്നതാണ് ഈ വർഷത്തെ നഴ്സസ് ദിനത്തിൽ യുക്മ അവതരിപ്പിച്ച theme. Seminar, debate, cultural programmes, group discussions എന്നിവയെല്ലാം ഉൾപ്പെടുത്തി വിപുലമായ ആഘോഷങ്ങളാണ് ഇന്റർനാഷണൽ നഴ്സസ് ഡേയിൽ യുക്മ നഴ്സസ് ഫോറം ഒരുക്കിയിരിക്കുന്നത്. പരിപാടിയുടെ ഭാഗമാകുവാൻ രജിസ്ട്രേഷൻ ചെയ്തവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂവെന്നും മേഴ്സിസൈഡിലെയും യുകെയിലെയും എല്ലാ നഴ്സുമാരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും യുക്മ ഭാരവാഹികൾ അറിയിച്ചു. യുകെയിലെ സ്കന്തോപ്പ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Indian Cultural Association general body യോഗം ചേർന്നു. സ്കന്തോപ്പിലെ ഓൾഡ് ബ്രംബി യുണൈറ്റഡ് ചർച്ച് ഹാളിൽ നടന്ന ജനറൽ ബോഡി യോഗത്തിൽ 15 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. ബിനോയ് ജോസഫാണ് അസോസിയേഷന്റെ പുതിയ president. Amrita Kilo vice president, Diljith AR secretary, Sona Clyde joint secretary, Libin George treasurer എന്നീ സ്ഥാനങ്ങൾ വഹിക്കും. വ്രതശുദ്ധിയുടെ ദിനരാത്രങ്ങൾക്ക് ശേഷം ഇസ്ലാം മത വിശ്വാസികൾക്ക് ഇന്ന് ചെറിയ പെരുന്നാൾ. ഒന്നിച്ചുകൂടി ബന്ധങ്ങൾ പുതുക്കിയും പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും രുചി വിളമ്പിയും ആഘോഷിക്കുകയാണ് വിശ്വാസികൾ. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ഈദ്ഗാഹുകളും നടന്നു. വിവാദ ഭാഗങ്ങൾ വെട്ടിമാറ്റിയ എമ്പുരാൻ സിനിമയുടെ പുതിയ പതിപ്പ് ഇന്ന് തിയേറ്ററുകളിലെത്തും. വൈകിട്ടോടെയായിരിക്കും റീ എഡിറ്റ് ചെയ്ത ചിത്രത്തിന്റെ പ്രദർശനം. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗമടക്കം 3 മിനിറ്റ് വെട്ടിമാറ്റിയാണ് ചിത്രം എത്തുന്നത്. കരുനാഗപ്പള്ളി ജിം സന്തോഷ് വധക്കേസിൽ പ്രധാന പ്രതികൾ പിടിയിൽ. മൈന ഹരി, പ്യാരി എന്നിവരാണ് പിടിയിലായത്. ഇരുവരും കൊലയിൽ നേരിട്ട് പങ്കുള്ളവരാണ്. മാവേലിക്കര തഴക്കരയിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. ഇതോടെ കൊലയിൽ പങ്കാളികളായ 3 പേർ പിടിയിലായി.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.